നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന് മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് പരീക്ഷ ദാ വരാൻ പോവുകയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിമിനറി എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് എക്സാമിനേഷൻ കഴിഞ്ഞു. രണ്ടാമത്തെ സ്റ്റേജ് എക്സാമിനേഷൻ ഇരുപത്തിയെട്ടാം തീയതി ജൂൺ മാസം നടക്കാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് SECRETARIAT ASSISTANT എക്സാമിന്റെ ഫസ്റ്റ് ഫേസ് കഴിഞ്ഞവർ, അതായത് ഇനിയും എന്താണ് പഠിച്ചു തുടങ്ങിയിട്ടില്ലാതെ, അതായത് എനിക്ക് പ്രിലിംസ് കിട്ടുമോ, ക്ലിയർ ചെയ്യാനായിട്ട് കഴിയുമോ എന്ന് ഡൗട്ടുള്ള ആളുകൾ കാണും. അതേപോലെ സെക്കൻഡ് ഫേസുള്ള ആളുകൾ ഇപ്പോഴേ മെയിൻസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങണമെന്ന് ഡൗട്ടുള്ളവർ കാണും. ഞാനിവിടെ പറയാൻ പോകുന്നത് കഴിഞ്ഞ വർഷത്തെ SECRETARIAT ASSISTANT, അതായത് ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന SECRETARIAT ASSISTANT ലിസ്റ്റിൻ്റെ നിയമനം എത്രയാണ്, നിയമന ലിസ്റ്റ് എത്രയാണ്, ഇനി നടക്കാൻ സാധ്യതയുള്ളത് എങ്ങനെയാണ്, then ജോലി കിട്ടാൻ ഏകദേശം എത്ര മാർക്കാണ് വാങ്ങേണ്ടത്, ജോലി കിട്ടാനായിട്ട് എത്ര മാർക്കാണ് വാങ്ങേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമുക്ക് നേരെ നമ്മുടെ സെഷനിലേക്ക് പോവാം. മക്കളെ, ഇതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അല്ലേ, പൂജ്യം അഞ്ച് ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന കാറ്റഗറി നമ്പറിലാണ് ഈ പറയുന്ന SECRETARIAT ASSISTANT പോസ്റ്റ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ നിലവിൽ വിളിച്ചിട്ടുള്ളതിൻ്റെ ഫസ്റ്റ് ഫേസ് എക്സാമിനേഷൻ എഴുതി കാത്തിരിക്കുന്നവരാണ് എങ്കിൽ കട്ട് ഓഫ് എത്ര വരുമെന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം എന്താണ്, ഇനിയും ഒരു സ്റ്റേജ് കൂടി നടക്കാനുണ്ട്. സെക്കൻഡ് സ്റ്റേജ് കൂടി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കട്ട് ഓഫ് പറയാൻ പറ്റുള്ളൂ. എന്നാലും ഫസ്റ്റ് ഫേസ് കഴിഞ്ഞ് ഫൈനൽ കീ വന്ന് ഫൈനൽ കീയിൽ ഡിലീഷനൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറേ ആളുകൾക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. എന്നിരുന്നാലും നാൽപ്പത്തി മൂന്ന് പ്ലസ് ഉള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങാം. എന്തുകൊണ്ട് നാൽപ്പത്തി മൂന്ന് പ്ലസ് എന്ന് പറഞ്ഞു എന്ന് ചോദിച്ചാൽ അവിടെ ഡിലീഷൻ വന്നിട്ടുണ്ട്. എന്നാലും നാൽപ്പത്തി മൂന്നുള്ളവർ പഠിച്ചു തുടങ്ങാം. ഓക്കെ അല്ലേ, പഠിച്ചു തുടങ്ങാം. നിങ്ങൾക്ക് അൻപത് പ്ലസ് ഒക്കെ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ പഠിച്ചു തുടങ്ങാം, ഒരു സംശയവും വേണ്ട. അൻപത് പ്ലസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങാം. ഈവൻ നാൽപ്പത്തഞ്ച് പ്ലസ് ആണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് തുടങ്ങാം. പക്ഷേ നാൽപ്പത്തി മൂന്ന് പ്ലസ് തൊട്ടുള്ളവർ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഇനിയും കുറച്ച് റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നാൽപ്പത് പ്ലസ് ഉള്ളവർ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഓക്കെ, ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ നാൽപ്പത് പ്ലസ് ഉള്ളവർ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഇവിടെ സെക്കൻഡ് ഫേസ് ഇരുപത്തിയെട്ടാം തീയതി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഏകദേശ ധാരണ കിട്ടും കട്ട് ഓഫ് എത്രയായിരിക്കും എന്നുള്ളത്. ഈ ഒരു പരീക്ഷ എളുപ്പമാവുകയാണെങ്കിൽ, ഭയങ്കരമായിട്ട് എളുപ്പമാണ്, ഫസ്റ്റ് സ്റ്റേജിനെക്കാട്ടിലും എളുപ്പമാകുകയാണ് എങ്കിൽ നോർമലൈസേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇതേപോലെ തന്നെ എക്സാം നടക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരേപോലെ വരിക, അല്ലെങ്കിൽ എന്താണ് നോർമലൈസേഷൻ ഒക്കെ നടക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ഫസ്റ്റ് ഫേസ് എഴുതി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട, നിങ്ങൾ നാൽപ്പത് പ്ലസ് ഉള്ളവർ പഠിച്ചു തുടങ്ങുക, നാൽപ്പത്തി മൂന്ന് പ്ലസ് ഉള്ളവർ ധൈര്യമായിട്ട് തുടങ്ങുക, നാൽപ്പത്തി അഞ്ച് പ്ലസ് ഉള്ളവർ അതിധൈര്യമായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ അല്ലേ, സെറ്റല്ലേ? ഞാൻ പറഞ്ഞു വരുന്ന ചുരുക്കം ഇത്രയേ ഉള്ളൂ. അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ നടത്തിയ എക്സാമിനേഷൻ, ഈ ഒരു എക്സാമിനേഷൻ റാങ്ക് ലിസ്റ്റ് വന്നത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എന്നാണ് പന്ത്രണ്ട് നാല് കേട്ടോ, പന്ത്രണ്ട് പന്ത്രണ്ട് നാല് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. മക്കളെ, മൂന്ന് വർഷമാണ് കാലാവധി, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. അങ്ങനെയാണ് എങ്കിൽ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി, ശരിയല്ലേ? പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് കാലാവധി. അപ്പോൾ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തവസാനിക്കും? SECRETARIAT ASSISTANT എന്ന് പറയുന്ന പോസ്റ്റിന്റെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് അവസാനിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോഴെന്ത് ചെയ്യുകയാണ്? പ്രിലിമിനറി എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പ്രിലിമിനറി എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മെയിൻസ് എക്സാമിനേഷൻ ഓഗസ്റ്റ് മാസത്തെ കലണ്ടർ വരെ ഇല്ല അല്ലേ? ഓഗസ്റ്റ് വരെ മെയിൻസ് എക്സാമിനേഷൻ നടക്കില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് സെപ്റ്റംബറിലോ ഒക്ടോബറിലോ പ്രതീക്ഷിക്കാം, ശരിയല്ലേ? സെപ്റ്റ ഒന്നെങ്കിൽ സെപ്റ്റംബറിൽ അല്ലെങ്കിൽ ഒക്ടോബറിൽ പ്രതീക്ഷിക്കാം. ഇതിന് കൂടിയുള്ള എസ് ഐ പരീക്ഷയുടെ മെയിൻസ് എപ്പോഴുണ്ട്? അത് ഓഗസ്റ്റിലാണ്. എസ് ഐയുടെ മെയിൻസ് ഓഗസ്റ്റിലാണ്. പക്ഷേ സെപ്റ്റംബറിൽ അല്ലെങ്കിൽ ഒക്ടോബർ. നമ്മളിനി അങ്ങോട്ട് പോവുകയാണെങ്കിലും സെപ്റ്റംബറാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഓക്കെ, നമ്മൾ സെപ്റ്റംബറിൽ ലാസ്റ്റിലേക്ക് പ്രതീക്ഷിക്കുകയാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇത് ജൂൺ മാസമാണ്. ജൂൺ മാസം പകുതിയായിട്ടേ ഉള്ളൂ. ഇനി ജൂലൈ ഉണ്ട്, ജൂലൈ ഉണ്ട്, ഓഗസ്റ്റ് ഉണ്ട്, ഓഗസ്റ്റ് ഉണ്ട്, സെപ്റ്റംബർ ഒരു ലാസ്റ്റ് ആണ് എങ്കിൽ പോലും ഇവിടെ ഒരു മാസം, then രണ്ട് മാസം, രണ്ടര മാസം, ഒരു മൂന്ന് മാസത്തിനടുത്ത് എന്തുണ്ട് കൃത്യമായിട്ട് മെയിൻസ് എക്സാമിന് വേണ്ടി പഠിക്കാൻ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തെ കൃത്യമായിട്ട് വിനിയോഗിച്ച് നിങ്ങൾ പോവുകയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നാലാം മാസം വരാനിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇടം പിടിക്കും. നമ്മളിതിൻ്റെ ഒരു നിയമന നിലയൊന്ന് നോക്കുകയാണെങ്കിൽ ടോട്ടൽ അഡ്വൈസ് എത്രയാണ് പോയിട്ടുള്ളത് മക്കളെ? നിലവിൽ ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പോയ ലാസ്റ്റ് അഡ്വൈസ് പ്രകാരം അഞ്ഞൂറ്റി പത്ത് പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, പന്ത്രണ്ട് നാലിൽ വന്ന റാങ്ക് ലിസ്റ്റാണ്. അഞ്ഞൂറ്റി പത്ത് പേർക്ക് നിലവിൽ എന്ത് പോയിട്ടുണ്ട്? അഡ്വൈസ് പോയിട്ടുണ്ട്. അതിൽ ഓപ്പൺ ആണെങ്കിൽ മുന്നൂറ്റി അൻപത്തഞ്ച് പേർക്ക് പോയിട്ടുണ്ട്. Then E W S മുന്നൂറ്റി അറുപത്തി ആറ്, ഈഴവ മുന്നൂറ്റി എഴുപത്തി മൂന്ന്, എസ് സി ആണെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് മുപ്പത്തി ഒന്ന്, എസ് ടി സപ്ലിമെൻ്ററി ലിസ്റ്റ് പതിമൂന്ന്, then മുസ്ലിം ആണെങ്കിൽ നാനൂറ്റി അറുപത്തി ആറ്, എൽ സി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ഒ ബി സി ആണെങ്കിൽ മുന്നൂറ്റി അൻപത്തി അഞ്ച്, വിശ്വകർമ്മ, അങ്ങനെ ഓരോ കാറ്റഗറിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അഞ്ഞൂറ്റി പത്ത് പേർക്ക് നിലവിൽ ആകെ എന്ത് ചെയ്തിട്ടുണ്ട്? SECRETARIAT ASSISTANT നിയമനം കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കണം എത്ര പേരായിരുന്നു റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. മക്കളെ, കഴിഞ്ഞ വർഷത്തെ മെയിൻസിൻ്റെ കട്ട് ഓഫ് കട്ട് ഓഫ് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴാണ്. നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴ്. SECRETARIAT ASSISTANT പരീക്ഷ ആദ്യമായിട്ട് മെയിൻസ് ലെവലിൽ പ്രിലിമിനറിയും അതേപോലെ തന്നെ മെയിൻസും, പ്രിലിംസ് മെയിൻസ് എന്നിങ്ങനെ കൊണ്ടുവന്ന് സ്റ്റേറ്റ്മെൻറ്റ് പോലെയുള്ള ആ ഒരു കാറ്റഗറിയിൽ എക്സാം നടത്തിയ പരീക്ഷയാണ്. ആ പരീക്ഷയുടെ കട്ട് ഓഫ് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴാണ്. ഈ പ്രാവശ്യം പക്ഷേ എന്തുണ്ട്? പേപ്പർ വൺ എന്നും പേപ്പർ ടു എന്നും രണ്ട് പരീക്ഷകളാണ്. സെക്രട്ടറി നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി പോലെ രണ്ട് പരീക്ഷകളാണ്. പേപ്പർ വണ്ണിന് നൂറ് മാർക്ക് ചോദ്യങ്ങളുണ്ടാകും, പേപ്പർ ടൂവിനും നൂറ് മാർക്ക് ചോദ്യങ്ങളുണ്ടാകും. സിലബസ് ഒക്കെ നമ്മൾ കാണുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇവിടെ ഇരുന്നൂറ് മാർക്കിനാണ് ടോട്ടൽ എന്ന് നടക്കാൻ പോകുന്നത്, പരീക്ഷ നടക്കാൻ പോകുന്നത്. ഇവിടെ ഏത് കട്ട് ഓഫാണ് വരാൻ സാധ്യത മക്കൾ? ഇതിന് മുൻപ് ഇങ്ങനെ നടത്തിയ പരീക്ഷയാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരീക്ഷ. പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഏകദേശം തൊണ്ണൂറ്റിയാറാണ് കട്ട് ഓഫ് വന്നത്, തൊണ്ണൂറ്റിയാറ്. ഏതാണ്ട് അതിനോടൊക്കെ കിടപിടിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് എക്സാമിൻ്റെ ക്വസ്റ്റിൻ്റെ എന്താണ് പാറ്റേണൊക്കെ മനസ്സിലായാലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ പഞ്ചായത്ത് സെക്രട്ടറി പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏതാണ്ടൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയുന്നൊരു പരീക്ഷയുടെ സിലബസാണ് നമുക്ക് തന്നിട്ടുള്ളത്. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് മാർക്കിൻ്റെ പേപ്പറാണ്. അപ്പോൾ ഈ ഒരു കട്ട് ഓഫ് വെച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ? ഈ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് വെച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ കഴിഞ്ഞ തവണ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് തൊള്ളായിരത്തി എഴുപതായിരുന്നുവെങ്കിലും അതിൻ്റെ ബാക്കി പ്രൊസീജിയർ കഴിഞ്ഞ് വന്നപ്പോൾ തൊള്ളായിരത്തി അറുപത്തിയൊന്ന് പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. എത്ര പേരാ? തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ആ മെയിൻ ലിസ്റ്റിൽ നിന്ന് അഞ്ഞൂറ്റി പത്ത് പേർക്ക് ഇപ്പോൾ അഡ്വൈസ് പോയി. മനസ്സിലായോ? ഇനി റാങ്ക് ലിസ്റ്റ് എപ്പോൾ തീരും? മക്കളെ, റാങ്ക് ലിസ്റ്റ് തീരാൻ പോകും നമുക്കറിയാം. റാങ്ക് ലിസ്റ്റ് നിലവിൽ ഇതിപ്പം അഞ്ച് മറ്റേ ആറാം മാസമാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആറാം മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നാലാം മാസം വരെ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട് എന്ന് പറഞ്ഞാൽ ഇനിയും ഒരു വർഷം കൂടെ റാങ്ക് ലിസ്റ്റ് അവശേഷിക്കുന്നുണ്ട്. ആ ഒരു വർഷം അല്ലെങ്കിൽ ഒരു ഒൻപത് മാസത്തിനടുത്ത് റാങ്ക് ലിസ്റ്റ് അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും എന്തുണ്ട്? നിയമനങ്ങൾ നടക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു നിയമനം നടക്കാൻ സാധ്യതയുള്ളതാണ്. ഇനിയും അടുത്ത് വരുന്ന റാങ്ക് ലിസ്റ്റ് ആണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് പോലെയുള്ള സമയത്തേക്ക് അല്ലെ, ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അല്ലെ ഇരുപത്തിയെട്ട് സമയത്തേക്കുള്ള റിട്ടയർമെൻറ്റുകളൊക്കെ നല്ല രീതിയിൽ നടക്കും. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തുണ്ട്? പ്രതീക്ഷിക്കാൻ വകയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള സമയം നന്നായിട്ട് പഠിക്കുക. കാരണം ഈ വസ്തുതകളാണുള്ളത്, നല്ല നിയമനം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമയം മെനക്കെടുത്താതെ അല്ലെങ്കിൽ സമയം കളയാതെ ഇനിയുള്ള സമയം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. നന്നായിട്ട് പഠിക്കേണ്ട സമയമാണ്, മാക്സിമം എഫേർട്ട് ഇടേണ്ട സമയമാണ്. അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ആലോചിച്ച സമയം കളയരുത്. നമുക്ക് ഏതാണ്ട് ഒരു മൂന്ന് മാസം അഷ്വേർഡാണ്. ഈ മൂന്ന് മാസം നിങ്ങൾ കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് എന്തിനുള്ള സാധ്യതയുണ്ട്? ആ ഈ ലിസ്റ്റിൽ ഉൾപ്പെടാനും ജോലി കിട്ടാനുമുള്ള സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സബ് ഇൻസ്പെക്ടറിൻ്റെയും സബ് ഇൻസ്പെക്ടറിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെയും, സബ് ഇൻസ്പെക്ടറിനെ മാത്രമല്ല സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെയും മെയിൻസ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സബ് ഇൻസ്പെക്ടറിൻ്റെയും ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെയും ഉണ്ട്. ഇതിൻ്റെ മെയിൻസ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇരുപത്തി മൂന്നാം തീയതിയാണ് മെയിൻസ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. മെയിൻസ് ബാച്ച് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെയും സബ് ഇൻസ്പെക്ടറിൻ്റെയും മെയിൻസ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഇനി നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കാനല്ല, നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങാനുള്ള സമയമാണ്. കൃത്യമായിട്ട് നമുക്ക് പഠിച്ച് ജോലിക്ക് കയറണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പേപ്പർ വൺ SECRETARIAT ASSISTANT ആണെങ്കിൽ പേപ്പർ വണ്ണും പേപ്പർ ടൂവും കവർ ചെയ്യുന്ന രീതിയിൽ അടിപൊളി ക്ലാസ്സുകളായിരിക്കും ഇവിടെ ഉണ്ടാവുക. നിങ്ങൾ eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരും കേട്ടോ. ഏതാ number? Eight two eight one double two double three double six. ഈ ഒരു നമ്പറിലേക്ക് എന്ത് ചെയ്താൽ മതി? ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ അല്ലടാ? അപ്പോൾ ഇനിയും നന്നായിട്ട് പഠിക്കുക, എത്രയും വേഗം ബാച്ചിൽ ജോയിൻ ചെയ്യുക. നമുക്ക് ഓരോ കണ്ടന്റുകളും വ്യക്തമായി പഠിക്കാം, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാം, ജോലി നേടാം. Thank you so much.